അവകാശികളില്ലാതെ വിവിധ ബാങ്കുകളിൽ കിടക്കുന്ന ഡെപ്പോസിറ്റുകളുടെ അവകാശികളെ കണ്ടെത്തുവാൻ നിങ്ങളുടെ പണം നിങ്ങളുടെ അവകാശം എന്ന പേരിൽ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. pathanamthitta അബാൻ ടവറിൽ സംഘടിപ്പിച്ച ക്യാമ്പയിൻ ആന്റോ ആന്റണി എം പി ഉദ്ഘാടനം ചെയ്തു. അവകാശികളില്ലാത്ത ഒരു ലക്ഷത്തി പതിനായിരം കോടിയിലധികം വരുന്ന നിക്ഷേപം യഥാർത്ഥ അവകാശികളെ കണ്ടെത്തി തിരികെ നൽകണമെന്ന കേന്ദ്ര ധനകാര്യ മന്ത്രാലയത്തിന്റെ നിർദ്ദേശമനുസരിച്ച് Reserve Bank of India lead ബാങ്കുകളുടെ സഹകരണത്തോടെ നടപ്പിലാക്കുന്നതാണ് നിങ്ങളുടെ പണം നിങ്ങളുടെ അവകാശം എന്ന ക്യാമ്പയിൻ.
എടുത്തിരിക്കുന്ന ഈ തീരുമാനം നിങ്ങളുടെ പണം നിങ്ങളുടെ അവകാശമാണെന്ന് ഇന്ന് റിസർവ് ബാങ്ക് അംഗീകരിച്ചു. ഇവിടെ ഈ പത്ത് വർഷമായി ക്ലെയിം ചെയ്യാനുണ്ട് എന്ന് വെച്ചാൽ കിടക്കുന്നു. അപ്പോൾ എങ്ങനെ എന്ത് ചെയ്യുമെന്നറിയാതെ പകച്ചു നിന്ന് പോയ ധാരാളം കുടുംബങ്ങളുണ്ട്.
രാജ്യത്താകമാനം ഒരു ലക്ഷത്തി പതിനായിരം കോടിയോളം വരുന്ന തുകയാണ് ഇത്തരത്തിൽ അവകാശികളില്ലാതെ വിവിധ ബാങ്കുകളിലും ഇൻഷുറൻസ്, മ്യൂച്വൽ ഫണ്ട് തുടങ്ങിയ നിക്ഷേപങ്ങളിലുമായിട്ടുള്ളത്. ഇതിൽ വിവിധ ബാങ്കുകളിലുള്ള എഴുപത്തി അയ്യായിരം കോടി രൂപയുടെ അവകാശികളെ തേടിയാണ് രാജ്യവ്യാപകമായി ക്യാമ്പയിൻ ആരംഭിച്ചത്. Pathanamthitta lead bank manager K S മനോജിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ Reserve Bank of India L D O V G Manikandan, State Bank of India Pathanamthitta manager Anoop R തുടങ്ങിയവർ സംസാരിച്ചു. കേരളത്തിൽ ഇത്തരത്തിൽ ബാങ്കുകളിൽ മാത്രമായി രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി മൂന്ന് കോടി രൂപയാണ് നിക്ഷേപമുള്ളത്. pathanamthitta ജില്ലയിൽ വിവിധ ബാങ്കുകളിൽ നാല് ലക്ഷത്തി എണ്ണായിരത്തിൽ പരം അക്കൗണ്ടുകളിലായി നൂറ്റി പതിനൊന്ന് ദശാംശം എട്ട് രണ്ട് കോടി രൂപയാണ് അൺക്ലെയിംഡ് ആയി ഉള്ളത്.
വിവിധ ബാങ്കുകളിൽ കിടക്കുന്ന അക്കൗണ്ടുകൾ കസ്റ്റമേഴ്സിനെ കണ്ടുപിടിച്ച് അവകാശികൾക്ക് തിരിച്ച് കാശ് കൊടുക്കുന്ന ഒരു ക്യാമ്പയിനാണ് ഇപ്പോൾ ഈ നടക്കുന്നത്, ഒക്ടോബർ ഒന്ന് മുതൽ ഡിസംബർ മുപ്പത്തൊന്ന് വരെ. അതിൻ്റെ ഭാഗമായിട്ട് രണ്ട് ഫേസ് ഓൾറെഡി കഴിഞ്ഞു. കേരളത്തിലെ ആദ്യത്തെ ഫേസ് ഇത് ഓൾ ഇന്ത്യ ലെവലിൽ ഫേസ് ത്രീ ആണ്. ഫേസ് ത്രീ നമ്മൾ ആ തുടക്കത്തിൽ ആറ് ജില്ലകളിലായിട്ട് ഇവിടെ നടക്കുന്നു. അതിൽ ഒന്ന് നമ്മുടെ pathanamthittaയാണ്. ഇന്നിവിടെ നവംബർ മൂന്നാം തീയതി ആ, നടന്നത്. ഇതിൽ pathanamthitta pathanamthitta ജില്ലയിൽ മാത്രമായിട്ട് നാല് ലക്ഷത്തി എണ്ണായിരത്തി പരം അക്കൗണ്ടുകൾ ഇതുപോലെ അവകാശികളില്ലാതെ കിടപ്പുണ്ട്. ഇത് ബാങ്കുകളിലെ മാത്രം കണക്കാണ്. ഇത് കൂടാതെ ഇൻഷുറൻസിലും മ്യൂച്വൽ ഫണ്ട്സിലും ഇതുപോലെ തുകകൾ കിടപ്പുണ്ട്. അപ്പോൾ ഇത് ഇതിൽ തുക ഏതാണ്ട് നൂറ്റി പന്ത്രണ്ട് കോടിയുണ്ട് നമുക്ക് pathanamthitta ജില്ലയിൽ മാത്രം. കേരളത്തിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത് കോടിയോളം ആ, ഇതുപോലെ അവകാശികളില്ലാതെ കിടപ്പുണ്ട്.
ഇൻഷുറൻസ്, മ്യൂച്വൽ ഫണ്ട് എന്നിവയിലടക്കമുള്ള നിക്ഷേപങ്ങളിൽ കോടികൾ വേറെയുമുണ്ട്. എണ്ണൂറോളം പേരാണ് ഇന്ന് നടന്ന ക്യാമ്പയിനിൽ രജിസ്റ്റർ ചെയ്തതെന്നും നിങ്ങളുടെ പണം നിങ്ങളുടെ അവകാശം ക്യാമ്പയിൻ ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ തുടരുമെന്നും Pathanamthitta lead bank manager K S Manoj അറിയിച്ചു. News bureau, Pathanamthitta.
ചേട്ടാ, വീക്കെൻഡിൽ ഒരു ട്രിപ്പ് പോയാലോ?
അതിനെന്താ, പോവാലോ.
പക്ഷെ നമ്മളെല്ലാവരും ഒരു പത്ത് പതിനാറ് പേരില്ലേ? എല്ലാവർക്കും സൗകര്യമായിട്ട് ലക്ഷറിയസ് ആയിട്ട് പോകാൻ ഏതാ വണ്ടി?
കലഞ്ഞൂര് മെസൂസ പ്രീമിയം എന്ന് പറഞ്ഞ് ഫോഴ്സിന്റെ അർബാനി ഒരു വണ്ടി വന്നിട്ടുണ്ട്. നമുക്ക് ഇപ്പം തന്നെ ബുക്ക് ചെയ്താലോ? World class music system with two karaoke mic, thirty two inch L E D T V, recliner chair with foot rest, laptop charger, every chair U S B charging, reading lamp, different ambient light system, full open curtain system, three M tinted wide open windows, big luggage space. ഇതിൽ കൂടുതൽ എന്ത് ലക്ഷറി?